Sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു വമ്പൻ പൊട്ടിത്തെറി തന്നെയാണ് സുഖമോദേവിയിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഈ തനൂജയെ ഒട്ടും വിശ്വസിക്കരുത്, ഇവൾ വൃത്തികെട്ടവളാണ്, ഇവളുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാൻ പോയത്, പക്ഷെ ഇവൾ എന്തൊക്കെയോ നമ്മളെ ചതിക്കുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ത്യാഗരാജൻ തനൂജയുടെ മേൽ കൈ ഓങ്ങുന്ന നിമിഷങ്ങളാണ് സുഖമോദേവിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ദേവിക തേവർക്കാട്ട് വരുന്നുണ്ട്. ദേവികയും നമ്മുടെ തനൂജയ്ക്ക് നേരെ കുറെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ എടുക്കുന്നുണ്ട്. ദേവിക തനൂജയോട് പറയുന്നുണ്ട്, ഞാനൊരു മിസ് കോൾ അടിച്ചാൽ മതി, പോലീസ് ഇവിടെ എത്തുമെടി എന്ന് പറഞ്ഞുകൊണ്ട് ദേവിക തനൂജയുടെ കരണത്തടിക്കുന്നുണ്ട്. പിന്നീടാണ് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു രംഗങ്ങൾ കാണിക്കുന്നത്. നമ്മുടെ നന്ദനും ദേവികയും ഗൗരിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് രജനിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നന്ദൻ രജനിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഗൗരിയെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രജനി പറയുന്നുണ്ട്, ഞാൻ ആരെ വേണമെങ്കിലും വിളിക്കും, എന്തു വേണമെങ്കിലും ചെയ്യും, അതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്കിത് പറ്റില്ലെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പൊക്കോ എന്നും പറയുന്നുണ്ട്. രജനി ഭയങ്കര ക്രൂരമായിട്ട് തന്നെയാണ് പറയുന്നത്. രജനിയുടെ ഈ വാക്കുകൾ നമ്മുടെ നന്ദനും ദേവികയ്ക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. മിക്കവാറും നമ്മുടെ നന്ദനും ദേവികയും അവിടെ നിന്ന് പടിയിറങ്ങുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.